സാധാരണ പെർഫോമൻസ് കഴിയുമ്പോൾ സൂപ്പർ അമ്മമാരെ മാത്രമേ നമ്മൾ വേദിയിലേക്ക് കൊണ്ടുവരാറുള്ളൂ. പക്ഷെ എനിക്ക് ഈ ചക്രേനെയും കൂടെ കൊണ്ടുവരാൻ തോന്നി. ഇതെങ്ങനെയാണ് ഓർത്ത് ഇത് ഇത്രയും പറയുന്നത് അമ്മ? എന്നിട്ട് അവൾ അവളുടെ കയ്യിൽ നിന്നൊക്കെ എന്തൊക്കെയാ ഇട്ടത്. എന്നിട്ട് അവസാനം അവസാനം ഓക്കെ അല്ലേ എന്നുള്ളൊരു നോട്ടോ. ഇപ്പൊ ഒന്ന് പറയാൻ പറ്റുമോ? അത് ഓർമ്മയുണ്ടോ?
അന്ന് പഠിച്ചത് ഓർമ്മയുള്ള പോലെ പറഞ്ഞാ മതി,
അന്ന് പഠിച്ചത് ഓർമ്മയുണ്ടോ? ആ, ഞാൻ നിർത്താം.
തെറ്റിപ്പോയാലൊന്നും കുഴപ്പമില്ല.
ഇഷ്ടല്ലേ?
മുഴുവനും പറയണോ?
പിന്നെ ഇടയ്ക്ക് സ്വന്തമായിട്ട് സ്റ്റാൻഡപ്പ് ഉണ്ടാക്കും, പക്ഷെ ഒരു പരസ്പര ബന്ധം ഉണ്ടാവില്ല.
ഒറ്റ സെന്റൻസ് പറഞ്ഞാലും മതി. ആണോ? എന്നാ ഒരു കാര്യം ചെയ്താൽ മതി, അത് പറയണമെന്നില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് സെന്റൻസ് പറഞ്ഞാൽ
എന്തൊക്കെയായിരിക്കും പറയാ.
ആ, രണ്ട് രസമല്ല, സ്വന്തമായിട്ടുണ്ടാക്കിയ നല്ല രസമുള്ള ഒരു കാര്യമുണ്ട്.
മതി. ആ, എന്നാ പറ, ഞങ്ങൾക്ക് വയ്യ ചിരിക്ക.
കേക്കിനെ കുറച്ചാണ്, കേക്കിനെ കുറച്ചാണ്.
കേക്കിനെ കുറിച്ച്.
കേക്കോ?
ആ ശരി, ആയിക്കോട്ടെ. ആ Birthday cake okay.
ബർത്ത്ഡേ കേക്കല്ല. ഇപ്പൊ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് 4 വയസ്സായി. ഈ ഓരോ ബർത്ത്ഡേയും വയസ്സാണ്. അപ്പോൾ ഓരോ ബർത്ത്ഡേ കഴിയുമ്പോഴും കുറെ കുറെ വയസ്സിങ്ങനെ കൂടുതലായിക്കൊണ്ടിരിക്കും.
കഴിഞ്ഞോ?
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇത് ആ
അടിപൊളി. നിങ്ങൾക്ക് അറിയായിരുന്നോ ഇതൊക്കെ? ജഡ്ജസ് ഓരോ ബർത്ത്ഡേ കഴിയുമ്പോൾ കുറെ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുന്നു.
ഇടയ്ക്ക് ഇങ്ങനെ പറയും, എന്നിട്ട് ബർത്ത്ഡേ ആണ്, അപ്പൊ നമ്മൾ ബർത്ത്ഡേ കേക്ക് മുറിക്കും, പിന്നെ കേക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയും, പിന്നെ അതിന്ന് വേറെ വിഷയത്തിലേക്ക് പോകും. അങ്ങനെ അങ്ങനെ സ്വന്തം സ്റ്റാൻഡപ്പ് ഉണ്ടാക്കും.
പൊന്നു, നമുക്ക് നമ്മുടെ കണ്ടസ്റ്റൻസ് ജഡ്ജിങ് പാനലിലോട് തന്നെ ചോദിക്കാം പെർഫോമൻസിനെ പറ്റിയിട്ട്.
ഷഹാന പറഞ്ഞു കൊടുത്തതിനേക്കാളും അടിപൊളിയായിട്ട് മോള് പെർഫോം ചെയ്തെന്നാണ് എനിക്ക് തോന്നിയത്.
Thank you.
Action കൂടിയായപ്പോ പൊളിയായിരുന്നു കേട്ടോ. സൂപ്പർ.
ടാസ്ക് നല്ല രീതിയിൽ അത് പറഞ്ഞു കൊടുത്തു മോക്ക്. അതുകൊണ്ടാണല്ലോ അവൾ അത്രയും പറഞ്ഞത്.
അതെ അതെ,
അമ്മയുടെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
സൂപ്പർ ആയിരുന്നു ഷഹാന.
Thank you.
നിസ പറയൂ.
ടാസ്ക് ഷാനയ്ക്കാണ് കിട്ടിയിരുന്നെങ്കിലും എനിക്ക് തോന്നി ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചത് മാളൂട്ടിയുടെ പെർഫോമൻസ് ആണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഷഹാനയെ അവിടെ കുറച്ച് കാണാൻ പറ്റത്തില്ല. ആ പറഞ്ഞു കൊടുത്ത രീതിയിൽ മോളത് അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടാണ് അത്ര സൂപ്പറായിട്ട് അവളത് പറയാൻ പറ്റുന്നത്. നല്ല പെർഫോമൻസ് ആയിരുന്നു.
Okay Nisa. Shruti.
Malootty
ആ
നന്നായിരുന്നു കേട്ടോ. എല്ലാം പഠിച്ചല്ല, മോളുടെ ശൈലിയിലാണ് മോള് പറഞ്ഞത്.
thank you.
പിന്നെ ഷഹാന അത് പറഞ്ഞു കൊടുത്ത രീതിയും എല്ലാം നല്ല ഇതായിരുന്നു. മാളൂസേ.
Okay okay Shruti.